പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് കുക്കറായിട്ടാണ് എത്തിയിട്ടുള്ളത്. കുക്കർ മാത്രമല്ല, കൂടെ ഒരു കപ്പ് പരിപ്പും എടുത്തിട്ടുണ്ട്. പരിപ്പ് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ പറ്റിയിട്ടുള്ള കിടിലനൊരു കറിയുടെ റെസിപ്പിയാണ്. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ അതാ പരിപ്പ് ഞാൻ നല്ലോണം കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പരിപ്പ് വേവാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്കൊരു 3-4 വിസിലടുപ്പിച്ചെടുക്കാം. ഇത് വിസിലടിക്കുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള പച്ചക്കായ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഒരു 3 ചെറിയ പച്ചക്കായ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് തൊലി കളഞ്ഞെടുക്കാം. നമുക്ക് തൊലി കളഞ്ഞ ശേഷം നാലായിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഒരല്പം വലുതാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ ഒരല്പം വലിയതാക്കിയിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ 3 പച്ചക്കായ ഞാനിതാ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിനുള്ള പച്ചക്കായ എടുക്കാം. പരിപ്പൊക്കെ കൂട്ടിയെടുക്കണമെന്നുണ്ടെങ്കിൽ കൂട്ടിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഇതുപോലെ കട്ട് ചെയ്ത ശേഷം കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കാണ് നമ്മൾ കായ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ആ സമയം കൊണ്ട് പരിപ്പ് ഇതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചക്കായും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ചേർത്തിട്ട് ഒരു 2 വിസിലും കൂടെ അടുപ്പിച്ചെടുത്താൽ മതി. പരിപ്പിൻ്റെ കൂടെ ഇട്ടാൽ പച്ചക്കായ നന്നായിട്ട് വെന്ത് ഉടഞ്ഞു പോവും. അതുകൊണ്ടാണ് പരിപ്പ് വെന്ത ശേഷം നമ്മൾ വീണ്ടും ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതാ ഒരു 2 വിസിലും കൂടി അടുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതാ പച്ചക്കായൊക്കെ നന്നായി വെന്തിട്ട് നമ്മളുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റും. ഇനി ഇതൊന്ന് താളിച്ചൊഴിക്കുകയും കൂടെ വേണ്ടുള്ളൂ. അപ്പോൾ ഇതാ അതിനായിട്ട് ഒരു 10-15 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ ചെറിയുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ചെറിയതാണെങ്കിൽ ഒരു 20 എണ്ണമൊക്കെ എടുത്തോളൂ. എന്നിട്ട് നല്ലതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എണ്ണ ചൂടായി വന്നാൽ, വെളിച്ചെണ്ണ ചൂടായി വന്നാൽ ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഇതിലേക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. പകുതി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ ഉണക്കമുളക് പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1.5 ടേബിൾ സ്പൂണോളം ഉണക്കമുളക് പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ എളുപ്പത്തിൽ ഈസി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് ഈ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ ഇനി നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.